നമസ്കാരം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ചാനൽ പരിപാടിയാണ് സ്റ്റാർ മാജിക്. താരങ്ങളുടെ തമാശയും ഗെയിമും ഒക്കെ ചേർന്ന് രസകരമായിട്ടാണ് പരിപാടി അവതരിപ്പിക്കപ്പെടാറുള്ളത്. അതേസമയം ഷോയ്ക്കെതിരെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സീരിയൽ നടി കൂടിയായ ഐശ്വര്യ രാജീവിന്റെ വിവാഹം നടന്നത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നടി അനുമോളുടെ കല്യാണമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇപ്പോഴിതാ അനുമോൾ അതിന്റെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അനുവിന്റെ വിവാഹം ഈ വർഷം നവംബർ മാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അന്ന് നമുക്കെല്ലാവർക്കും കാണാമെന്നും നടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ അനുവിന്റെ വരൻ ആരാണെന്നാണ് അടുത്ത ചോദ്യം. അതെല്ലാം വഴിയേ പറയാം. ഇപ്പോൾ ഐശ്വര്യ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ വരന്റെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ, അതുപോലെ തന്നെ എന്റേതും വഴിയേ അറിയാമെന്നാണ് അനുമോൾ പ്രതികരിച്ചത്. എന്നാൽ ഇതൊരു പ്രണയബന്ധമല്ലെന്നും തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആണെന്നാണ് അനുമോൾ പറയുന്നത്. മാട്രിമോണി വഴിയാണ് വരനെ കണ്ടെത്തിയതും. ഇതിനു മുൻപ് അനുമോളോട് വിവാഹകാര്യം ചോദിച്ചപ്പോൾ എന്റെ സങ്കല്പത്തിലെ വരനെ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല എന്നായിരുന്നു മറുപടി. അതേസമയം സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ എന്ന ആർട്ടിസ്റ്റുമായി അനുവിന്റെ വിവാഹം നടക്കാൻ പോകുമെന്നുള്ള കുപ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അത് സ്റ്റാർ മാജിക് ഷോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണെന്നും അതെല്ലാം സത്യമാണെന്ന് വിചാരിക്കരുതെന്നും അനുമോൾ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. അതേസമയം അനുവിന്റെ മറുപടി നടിയത് തമാശയായി പറഞ്ഞതാണോ എന്നൊരു സംശയം കൂടി ആരാധകർക്കുണ്ട്. എന്തായാലും പറഞ്ഞത് പ്രകാരം അനുമോൾ വിവാഹിതയാവുകയാണെങ്കിൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണെന്നും ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നു. എന്തായാലും നവംബർ 24, 25 തീയതികളിലായിരിക്കും തന്റെ കല്യാണമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അനുമോൾ.